ഇനി ഒന്നുമില്ല, ഇതൊന്ന് നീ ജസ്റ്റ് ഒന്ന് കൊണ്ട് കൊടുക്ക്. കൊടുത്തിട്ട് ആളുടെ അടുത്തൊന്ന് സംസാരിക്ക്. വെറുതെ സംസാരിച്ചാൽ മതി, ക്യാഷ്വലായി സംസാരിക്ക്, വേറെ ഒന്നും ചെയ്യണ്ട. നിക്ക്. നീ പൊക്കോ, ഞാൻ എടുത്തിട്ട് വരാം. നടക്ക്. ഇത് കൊടുക്ക, കഴിക്കും. ഇല്ല, അവിടെ വെച്ച് കഴിക്കൂ, കഴിക്കൂ. ഇത്ര ദൂരത്ത് വന്നതല്ലേ, യാത്ര ചെയ്തിട്ട് കഴിക്കൂ. നിങ്ങൾ സംസാരിക്കും.
എന്ത് സംസാരിക്കാൻ?
Hello celebrities, welcome back to channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഇന്ന് മുഖമൊക്കെ കുറച്ച് ക്ഷീണമുണ്ട്, ഒന്നും വിചാരിക്കേണ്ട. കാരണം ഭയങ്കര തലവേദനയായിരുന്നു, അവിടെ കിടക്കുകയായിരുന്നു. ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത് ഇപ്പോൾ വൈകിട്ടാണ്, അതുകൊണ്ടാണ് രാത്രിയായിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് മാട്രിമോണിന്ന് ഒരുപാട് പ്രപ്പോസലുകൾ വരുന്നുണ്ട് എന്നല്ലേക്കാൾ ഞാൻ നിങ്ങളുടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന ഒരു പ്രപ്പോസൽ ഞാൻ അറിയാതെ രേണു കോണ്ടാക്ട് ചെയ്തിട്ട് രേണു അഡ്രസ്സൊക്കെ കൊടുത്ത് നമ്മളെ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഫസ്റ്റ് ടൈം ഒന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരാൾ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പെണ്ണ് കാണൽ ചടങ്ങ് പോലെ തന്നെ. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല, അവൾ അതിന് ശേഷമാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ എല്ലാവരും, നിങ്ങളെല്ലാവരും എന്താ പറയുക, നമ്മുടെ എന്ത് വിശേഷങ്ങളും അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കാമെന്ന് കരുതിയിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്, ഒരു പെണ്ണ് കാണൽ ചടങ്ങ്. ഓക്കെ. അപ്പോൾ
ആ, വരൂ വരൂ, ഇരിക്കൂ. പിന്നെ അർജുൻ, യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ, സുഖം.
വീട്ടിലെ അച്ഛനമ്മയ്ക്കൊക്കെ സുഖമല്ലേ?
എല്ലാവർക്കും സുഖം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, നേരിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, താൻ വരുന്ന കാര്യമൊന്നും അറിയില്ല.
അറിയില്ല.
ഇല്ല, ശരി, ഞാൻ ഇവിടെ ബിസിനസ് ആവശ്യത്തിന് വരുന്നു പറഞ്ഞില്ലേ, അപ്പം ഞാൻ ശരി എന്നാ വന്ന് കണ്ടിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് വന്ന് വിളിച്ചതാണ്.
ഉം. ഓക്കെ. ഓ, ഇപ്പൊ എവിടെ കക്ഷി?
ആളുണ്ട്, അകത്തുണ്ട്. ഞാൻ വിളിക്കുക, താൻ സംസാരിക്കും എന്തായാലും.
ഒന്ന് വിളിക്കൂ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
എന്നിട്ട് നമുക്ക് തീരുമാനം എന്താ വെച്ചാൽ എടുക്കാം. അപ്പം ഞാൻ ദിയെ വിളിക്കട്ടെ? ഡീ ഡീ, വാതിലും തുറക്കോ? തുറക്ക്. അതെ അതെ, നീ ഒന്നും ദേഷ്യപ്പെടരുത്. ഞാൻ വന്നിട്ട് മാട്രിമോണിൽ എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് അവർക്ക് ബിസിനസ്സാണ്, ആൾക്ക് ജോലി അതാണ്. ഇന്നലെ ചെന്നൈ വരെ വരേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടി, ബിസിനസ് ആവശ്യത്തിന് വേണ്ടി വന്നതാണ് ആൾ. ഇവിടെ സ്റ്റേ തന്നെയായിരുന്നു, ഇന്നലെ ചെന്നൈയിൽ സ്റ്റേ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരി ഒന്ന് കാണണം പറഞ്ഞു, ജസ്റ്റ് ഒന്ന് കാണണം പറഞ്ഞപ്പോൾ ഞാൻ വന്നൊന്ന് കണ്ടിട്ട് പൊക്കോളൂ പറഞ്ഞു. ഞാൻ നിനക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഒന്നും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടാലും ജസ്റ്റ് ഒന്ന് കാണാം ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവർ വീട്ടുകാരായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അതായത് ഓക്കെ ആണെങ്കിൽ സംസാരിക്കാം, ഇല്ലെങ്കിൽ വിട്ടേക്ക്. കാരണം പറയട്ടെ, എന്തായാലും ഒരു ജീവിതം വേണ്ട നിനക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പോയിട്ട് അതിലൊരു അർത്ഥമില്ലല്ലോ നമുക്ക്.
എത്രയോ കോളുകൾ ദിവസം വരുന്നുണ്ട്. ഞാൻ ഒരു ഇതിലും എനിക്കിപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല, എനിക്കിപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ പോയേക്കണു.
ആയിക്കോട്ടെ, ഇപ്പൊ ഇൻട്രസ്റ്റ് ഇല്ല ഇൻട്രസ്റ്റ് പറഞ്ഞിട്ട് ഇപ്പൊ കാലങ്ങളായില്ലേ, ഇതിങ്ങനെ എത്ര നാൾ നീട്ടിക്കൊണ്ട് പോകും? നമുക്ക് ഇതിനൊരു എൻഡ് വേണ്ടേ? ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത് നോക്കിയപ്പോൾ നല്ലൊരു ഫാമിലി ആയിട്ട് തോന്നി, ഞാൻ അതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ ആരെങ്കിലും നീ എന്തായാലും പറഞ്ഞാൽ സമ്മതിക്കണില്ല.
അപ്പൊ നീ ഇതിനെപ്പറ്റി എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന?
ഇതിങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ്.
ഒരാളെ വീട് വരെ വന്ന് എത്തിച്ചിട്ട് വീട് വരെ
വീട്ടിലേക്ക് വേണ്ടി വന്നതല്ലല്ലോ, ഞാൻ വീട്ടിലേക്ക് വേണ്ടി വിളിച്ചാണെങ്കിൽ തെറ്റ്. ആള് വന്നിരിക്കുന്ന ബിസിനസ് ആവശ്യത്തിനോട് ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നു പറഞ്ഞില്ല ഞാൻ. ഇവിടെ ആൾ ഇന്നലെ റൂം എടുത്ത് തങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് പോകുന്ന വഴിക്ക് ശരി അങ്ങനെ കണ്ടിട്ട് വൈകിട്ട് ആൾക്ക് ഫ്ലൈറ്റ് വൈകിട്ടാണ്, ശരി കണ്ടിട്ട് പോകാൻ പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. വേറൊന്നുമില്ല, ഇഷ്ടപ്പെട്ടോ ഇല്ലേ ഒന്ന് കണ്ട് എന്താ സംസാരിക്കുക, ബാക്കി നമുക്ക് അവരെ വീട്ടുകാരായിട്ട് സംസാരിക്കാം.
എനിക്കിതാ ഇതിന് താല്പര്യമില്ല. ഞാൻ നിന്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്.
താല്പര്യമില്ല. ഇത് ഞാൻ വന്നിട്ട് ഇത് വന്നിട്ട് ഇല്ലല്ല, ഇത് ഇത് ഇതാണ് എന്താ പറയുക, ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവായിട്ട് കാണുക.
അതുകൊണ്ടല്ല നിന്റെ അടുത്ത് ഞാൻ എല്ലാ കോളും അറ്റൻഡ് ചെയ്യാൻ തരുന്നത്. എന്ത് വഴിത്തിരിവ്?
ഇത് ഇങ്ങനെ ജീവിച്ചു പോയി കഴിഞ്ഞാൽ നിനക്ക് ലാസ്റ്റ് വരെ ആരാണ് എന്താ എന്തെങ്കിലും ജീവിതത്തിൽ അർത്ഥം വേണ്ടേ?
ദൈവം ഉണ്ടാവും. ആരാ എന്താ പറഞ്ഞിട്ടാ നമ്മളിരിക്കണത്?
നാളെ വയ്യാണ്ട് ഒന്ന് കിടന്നു കഴിഞ്ഞാലോ എന്തെങ്കിലും അതിനൊക്കെ ഒരാൾ വേണ്ടേ ഒന്ന് താങ്ങും തള്ളായിട്ട്. ചുമ്മാ കാണുക, അല്ലാണ്ട് നിന്റെ അടുത്ത് ഉടനെ പോയി ഇറങ്ങി പോകാനല്ല ഞാൻ പറയുന്നത്. കൂടെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കത് പിന്നെ നോക്കാം. അവർ നല്ല വീട്ടുകാർ, അവർ വീട്ടുകാരൊക്കെ നോക്കിയപ്പോൾ നല്ലൊരു അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയും അല്ല, ആ സേഫ്റ്റി കൂടെ നമ്മൾ നോക്കണമല്ലോ.
നല്ല വീട്ടുകാരായിക്കോട്ടെ, നല്ലതായിക്കോട്ടെ. എനിക്കിപ്പോൾ ആ ചെക്കനെ കണ്ട് എനിക്ക് ഇഷ്ടമാവണമെന്നോ അല്ലെങ്കിൽ ആ ചെക്കനെ കണ്ട് എന്നെ ഇഷ്ടമാവണമെന്നില്ലല്ലോ.
ഇഷ്ടമായോ ഇല്ലയോ അതൊന്ന് ചുമ്മാ ഒരു പെണ്ണ് കാണലായിട്ട് കാണരുത്.
വെറുതെ എന്തിനാ നമ്മൾ ഒരാളുടെ സമയം വേസ്റ്റാക്കി ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത് എന്തിനാണെന്നാ ചോദിക്കണത്?
ഇത് നിങ്ങൾ നമുക്ക് വേണ്ടി വന്നതല്ലല്ലോ. ആൾ വന്നിട്ട് വേറൊരു ആവശ്യത്തിന് വന്നാ. നീ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണട്ടാ. ഞാനിപ്പോൾ ജ്യൂസ് കലക്കി എടുത്തിട്ടാണ്, നീ ഒന്ന് ജസ്റ്റ് പോയി കാണും.
ഇതൊക്കെ ആവശ്യമില്ലാത്ത ജോലിയല്ലേ രേണു?
എന്തെങ്കിലും ഒരു കൂൾ ഡ്രിങ്ക്സ് വാങ്ങിട്ട് വാ.
നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എന്തിനാ വെറുതെ എന്നെ ടെൻഷൻ ആക്കണത്?
വെറുതെ ഞാനൊരു നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ എന്തെങ്കിലും ചെയ്താൽ ചെയ്യുള്ളൂ. അത് മനസ്സിലാക്കി. നീ വേറെ ഒന്നും പറഞ്ഞ മെല്ലെ സംസാരിക്കും, ആൾ പുറത്തിരിക്കുന്നുണ്ട്.
അത് പറഞ്ഞിട്ട്
ചുമ്മാ കണ്ടിട്ട് ശരി, കണ്ടിട്ട് പോവാ.
ഞാൻ മെല്ലെയല്ലേ സംസാരിക്കുന്നത്.
വെയിറ്റ്, ഇപ്പോൾ വരാം ഞാൻ.
ഞാൻ ഇങ്ങനെ തന്നെ വരും. ഞാൻ വേറെ ഡ്രസ്സൊന്നും മാറ്റുന്നില്ല.
അങ്ങനെ മതിയോ?
ഞാൻ വെളിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
സിമ്പിളായിട്ട് വാ, ഇതന്നെ മതി. നിന്നെ വന്നിട്ട് ഇപ്പൊ പെണ്ണ് കാണാനല്ല വന്നിരിക്കുന്നത്.
ആ പിന്നെ എന്തിനാ വന്നിരിക്കുന്നത്?
ചുമ്മാ എന്തൊക്കെ നിന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ട് നല്ല പരിചയമുള്ള ആളാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണാൻ പോവാ, അത്രേ ഉള്ളൂ. നീ ഒന്നുമില്ല, ഇതൊന്ന് നീ ജസ്റ്റ് ഒന്ന് കൊണ്ട് കൊടുക്ക്. കൊടുത്തിട്ട് ആളുടെ അടുത്തൊന്ന് സംസാരിക്കും. വെറുതെ സംസാരിച്ചാൽ മതി, ക്യാഷ്വലായി സംസാരിക്കും, വേറെ ഒന്നും ചെയ്യണ്ട. നീ പൊക്കോ, ഞാൻ എടുത്തിട്ട് വരാം. നടക്ക്, ഇത് കൊടുക്ക, കഴിക്കും.
ആ,
ഇല്ല, കഴിക്കൂ കഴിക്കൂ, ഇത്ര ദൂരത്ത് വന്നതല്ലേ യാത്ര ചെയ്തിട്ട്, കഴിക്കൂ. നിങ്ങൾ സംസാരിക്കേ.
എന്ത് സംസാരിക്കണം?
ഹായ് ദിയ.
ഹായ്.
ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ യൂട്യൂബിലും സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഓ.
എനിക്കിഷ്ടമാണ്. ദിയയുടെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാം. ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ മതി.
ഇല്ല, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരുപാട് മാട്രിമോണീസിൽ നിന്ന് ഒരുപാട് കോൾസ് വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വരെ ഒരു പ്രൊഫൈൽസും ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഇനി ഒരു ലൈഫിലോട്ട് പോകുന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പിന്നെ എൻ്റെ സിറ്റുവേഷനൊക്കെ ഞാൻ ബയോഡാറ്റയിൽ കൊടുത്തിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാനല്ല അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, എൻ്റെ സിസ്റ്ററും കസിൻ ബ്രദറും കൂടിയിട്ടാണ്. അപ്പോൾ എനിക്കിത്
നല്ലതിന് വേണ്ടിയിട്ടല്ലേ കസിൻ ബ്രദറും സിസ്റ്ററും കൂടെ അങ്ങനെ ഒരു ബയോഡാറ്റ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക?
നല്ലതായിരിക്കാം അവരുടെ.
അപ്പം നമ്മൾ രണ്ടാളും കൂടെ കൂടുമ്പോൾ ചിലപ്പോൾ നല്ലതായാലോ?
അങ്ങനെയല്ല, അത്
അല്ല, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പെട്ടെന്ന് അങ്ങനെ ഒറ്റയടിക്ക് ഉത്തരം പറയണമെന്നില്ല. ചേച്ചിയോടും കുടുംബത്തിലും എല്ലാവരോടും അന്വേഷിച്ച് ആലോചിച്ച് ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞാൽ മതി. എനിക്കിഷ്ടപ്പെട്ടു, അത്രയേ ഉള്ളൂ. ഓക്കെ.
അല്ല, അങ്ങനെയല്ല. എന്നാലും എനിക്ക് ഇനി അത് ഞാൻ മാത്രം നിശ്ചയിക്കുന്ന ഒരാളല്ല, ദൈവം എന്നൊരാളുടെ ആ നിശ്ചയം ലൈഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, എനിക്ക് അതിനെ കുറിച്ചിട്ട് കുഴപ്പമില്ല. പക്ഷെ അത്ര പെട്ടെന്നൊരു ലൈഫിലോട്ട് പോവുക. പക്ഷെ സത്യം പറഞ്ഞാൽ അവൾ എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് അപ്പോൾ തന്നെ ചോദിക്കായിരുന്നു. ഇപ്പൊ
അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു കേട്ടോ.
ഇല്ല, അത് അൺഎക്സ്പെക്റ്റഡ് ആയി വരുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ?
ഈ അവസരത്തിൽ.
ഇപ്പോഴാണെന്ന് പറഞ്ഞത് ഇങ്ങനെ.
ആ ഓക്കെ, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ ആലോചിക്കൂ, നിങ്ങൾ ഫാമിലിയായിട്ട് ചിന്തിക്കൂ, ആലോചിക്കൂ, സംസാരിക്കൂ. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയിക്കൂ. ആ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ചേച്ചി എൻ്റെ അടുത്ത് പറയും. ഓക്കെ.
പേരെന്തായിരുന്നു?
അർജുൻ.
അവർ നല്ല ഫാമിലി ഉണ്ട്. ഞാൻ അച്ഛനും അമ്മയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. നല്ല ഫാമിലി ആയതുകൊണ്ടാണ് ഞാൻ വരാൻ പറഞ്ഞത് കാണാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമ്മൾ അല്ലാത്തൊരു സംഭവത്തേക്ക് ഞാൻ നിന്നെ വലിച്ചഴിക്കും? നിങ്ങൾ അത്ര ആലോചിച്ചാൽ മതി. ബാക്കി നിങ്ങളത് ഇഷ്ടം പോലെ.
ഫാമിലി ഇപ്പൊ മാട്രിമോണി ഉള്ളവരൊക്കെ ഫാമിലി ആയിട്ട് തന്നെയല്ലേ.
അങ്ങനെയല്ല, നല്ലൊരു അച്ഛനും അമ്മയാണ് ഞാൻ കണ്ട് സംസാരിച്ചത്. അതായത് ഫോണിൽ സംസാരിച്ചാണ് കേട്ടോ, നേരിട്ടൊന്നുമല്ല, ഫോണിൽ കണ്ട് സംസാരിച്ചാണ്.
നേരിട്ട് വന്ന് സംസാരിക്കൂ, അഡ്രസ്സ് അറിയാലോ.
അതെ, അപ്പോഴാണ് നമുക്ക് എന്താ ഏതാണെന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് തീരുമാനം. ഇഷ്ടപ്പെട്ട മാത്രം മതി, മുന്നോട്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ.
ഒരു നിർബന്ധവുമില്ല. നേരിട്ട് വരൂ, സംസാരിക്കൂ, അറിയൂ, എന്നിട്ട് തീരുമാനം എടുക്കൂ.
അതെ, ഇതാണ്. അതെ, താല്പര്യം. അത്ര
ഓക്കെ.
എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ? എൻ്റെ കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞിട്ടാണ്.
അറിയാം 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 അറിയാം.
എല്ലാ കാര്യങ്ങളും പറഞ്ഞത്.
എന്നാൽ ഓക്കെ, ശരി, പോട്ടെ.
എന്തായാലും അറിയാം, ഇത്രയും ദൂരം വന്ന് ബുദ്ധിമുട്ടിച്ചതിൽ സോറി. എനിക്കറിയത്തില്ല ഇനി എന്താന്നുള്ളത്. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ പോലെ തന്നെ ഞാൻ അത്രേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല.
ഇത് ബുദ്ധിമുട്ടായിട്ടൊന്നും കണക്കാക്കണ്ട. ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ് ഇവിടെ. അപ്പോൾ ചേച്ചി പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നു, അത്രേ ഉള്ളൂ. ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല. അതിന് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, സോറി ഇല്ല, അത് നമ്മൾ എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല.
ആ ഓക്കെ ഓക്കെ, അടിപൊളി, നല്ല ഹിന്ദി. ശരി എന്നാലേ. അപ്പോൾ ദിയ കൂടെ ഉണ്ടെങ്കിൽ ലൈഫ് സുന്ദരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചേച്ചി എന്നോട് ബാക്കി കാര്യങ്ങൾ പറയാം.
ആ കടിക്കുന്നു കുടിച്ചോളത്.
ഇല്ല, മതി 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 മടുത്തു, മതി മതി മതി.
കുടിച്ചതല്ല അവരിക്കും.
ഓക്കെ, ആ ശരിയാ.
വീട്ടിൽ പറയും, അമ്മേനൊക്കെ അന്വേഷിച്ച് പറയും.
ആ പറയാം പറയാം. ആ ശരി കേട്ടോ.
ശരി, നോക്കിപ്പോ.
ആ ഓക്കെ, ദിയ ബൈ.
ശരി. അപ്പോ ഇന്നത്തെ ഒരു പെണ്ണ് കാണാൻ ചടങ്ങ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് സഹിതം അറിയിക്കേണ്ടതാണ്. ചെക്കൻ എങ്ങനെയുണ്ട്, മേച്ചാണോ എന്താണ് എന്നൊക്കെ. ഞാനിത് തൽക്കാലം ഇപ്പോൾ ഒരു ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇനി ഒരു ലൈഫിലോട്ട് പോകുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷേ എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഒരാളുണ്ട്, ഇതിനെല്ലാം കാരണക്കാരി അവളാണ്. പറയടി പറയടി.
ആ, ഞാൻ തന്നെ.
ആ,
എല്ലാത്തിനും കാരണം ഞാൻ തന്നെ സമ്മതിച്ചിരിക്കുന്നു.
അതെ. പക്ഷെ ഞാൻ ഇപ്പോഴും യെസ് ആർ നോ.
അത് നല്ലതാണോ ചീത്തയാണോന്നുള്ളത് മറ്റേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയട്ടെ, കമന്റിലൂടെ അറിയിക്കണം.
അതെ, അപ്പോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറയട്ടെ എന്നാണ് അവൾ പറയുന്നത്, നല്ലതാണോ ചീത്തയാണോ. പക്ഷെ ഞാൻ ഇപ്പോഴും അതിലൊരു എന്താ പറയുക, ഒരു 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 ഇതെടുത്തിട്ടില്ല. അതായത് എന്താ പറയടി, ഒരു ഡിസിഷൻ വേണോ വേണ്ടേ എന്നുള്ളൊരു ഡിസിഷൻ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
ആ, ഡിസിഷൻ എടുത്തിട്ടില്ല, അതായത് ഒരു തീരുമാനത്തിലേക്ക് വരാൻ പറ്റിയിട്ടില്ല.
എന്തായാലും വീട് വരെ എത്തി. ഇവിടെ അവർ അച്ഛനും അമ്മയായിട്ടൊക്കെ കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം അതിനുശേഷമാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതാണ് ഇന്ന് നിങ്ങൾ കണ്ട വീഡിയോ. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ എന്താണ്, ഏതാണ്, ചെക്കൻ എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ കമന്റ് സഹിതം അറിയിക്കുക. ബാക്കിയൊക്കെ മെല്ലെ മെല്ലെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you കുട്ടീസ്.